നിർമ്മാണം നടക്കുന്ന കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വൻ സുരക്ഷാ വീഴ്ച. നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്ന് വലിയ കമ്പി യാത്രക്കാരുടെ തലയിൽ വീണ് ഗുരുതര പരിക്കേറ്റു.
കൊല്ലം നീരാവിൽ സ്വദേശിയും സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനുമായ സുധീഷ്, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശിനിയും മൈനാഗപ്പള്ളി സ്കൂളിലെ അധ്യാപികയുമായ ആശ എന്നിവർക്കാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. സുധീഷ് തിരുവനന്തപുരത്തേക്ക് പോകുവാൻ എത്തിയതാണെങ്കിൽ സ്കൂളിലേക്ക് പോകാൻ ട്രെയിൻ ഇറങ്ങിയതായിരുന്നു ആശ. ഇരുവരും ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലൂടെ നടക്കുമ്പോൾ നിർമ്മാണത്തിലിരുന്ന 5 നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് സ്റ്റഫോർഡ് തകർന്നു വീഴുകയായിരുന്നുവെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
ഞാൻ ചെന്നൈ മെയിലിൽ പോകാനായിട്ട് വന്നതാണ്. നടന്ന് ഫസ്റ്റ് പ്ലാറ്റ്ഫോമിലോട്ട് ചെന്ന് ട്രെയിനിലോട്ട് കയറാനായിട്ട് അടുത്തോട്ട് ചെന്നപ്പോൾ പെട്ടെന്ന് എന്തോ ശബ്ദം കേട്ടു. പിന്നെ എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. തലയിൽ നിന്ന് കമ്പി വീണയാണെന്ന് എനിക്ക് പിന്നെ ബോധമായി. പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷമാണ് എനിക്കൊരു ബോധമായിട്ട് കിട്ടിയത്. അപ്പോഴത്തേക്ക് എന്താണെന്നൊരു ഐഡിയയും കിട്ടിയില്ല. അപ്പോഴത്തേക്ക് വീണ സമയത്ത് എനിക്ക് ബോധം പോയിരുന്നു. വേറെ ഹോസ്പിറ്റലിലേക്ക് മാറുകയാണ്.
പ്ലാറ്റ്ഫോമിൽ നടന്നു വരുമ്പോൾ മേളിൽ നിന്ന് പണി നടക്കുമായിരുന്നു തോന്നുന്നു. എന്തോ വലിയ വെയിറ്റുള്ള സാധനം വന്ന് തലയിൽ വീണതാണ്. ഞാനവിടെ വീണുപോയി.
പരിക്കേറ്റ ഇരുവരെയും കൊല്ലം ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം യാത്രക്കാർക്ക് പ്ലാറ്റ്ഫോമിൽ പരിക്കേറ്റ സംഭവത്തിൽ വൻ സുരക്ഷാ വീഴ്ച സംഭവിച്ചു. മനുഷ്യനിർമ്മിത അപകടം റെയിൽവേ കരാറുകാരുടെ തലയിൽ കെട്ടിവെച്ച് തലയൂരാൻ നീക്കം തുടങ്ങി. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന് ട്രെയിൻ യാത്രക്കാർ പറഞ്ഞു. അതേസമയം റോഡിന് സമാന്തരമായി റെയിൽവേ ഒരു മുന്നറിയിപ്പോ മുൻകരുതലോ ഇല്ലാതെ 10 മീറ്റർ ആഴത്തിൽ വൻ കുഴിയെടുത്തതിനാൽ റോഡ് ഒരു വശത്തേക്ക് ഇരുത്തിയിരുന്നു. കൊല്ലം ജില്ലാ കളക്ടർ റെയിൽവേയോട് ഇക്കാര്യത്തിൽ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്കുമാർ, Kairali News, കൊല്ലം.